വി പി സുഹ്റ എന്ന പേരുള്ള ഒരു അമ്മച്ചി, സഹോദരി, വളരെ മാന്യമായ ഒരു സ്ത്രീ, ഇന്ത്യൻ ഡൽഹിയിൽ, എനിക്ക് തോന്നുന്നത് ജന്തർ മന്ദറിലാണോ അതോ പാർലമെന്റിന് മുമ്പിലോ നിരാഹാര സത്യാഗ്രഹമായിരുന്നു. ഡൽഹി പോലീസ് അവർക്ക് നിരാഹാര സത്യാഗ്രഹം എടുക്കാൻ ഒരു മണി വരെയാണ്, ഇന്നലെ ഉച്ചയ്ക്ക് ഒരു മണി വരെ അനുവാദം കൊടുത്തു. അവരുടെ ആവശ്യമെന്ന് പറയുന്നത് മുസ്ലിം സമുദായത്തില് ആണുങ്ങൾക്കും സ്ത്രീകൾക്കും പരമ്പരാഗതമായിട്ട് അവരുടെ ഉപ്പയും ഉമ്മയും കൊടുക്കുന്ന ഭൂമി, അത് പത്ത് സെന്റാണോ ഒരു ഏക്കറാണോ പത്ത് ഏക്കറാണോ, അതില് സ്ത്രീകൾക്ക് തുല്യ പങ്ക് കൊടുക്കണം. അതാണ് ന്യായം. ആ ന്യായം എന്ന് പറഞ്ഞാൽ വളരെ വലിയൊരു പ്രാധാന്യമുള്ള, കാരണം ഇന്ത്യ എന്ന ജനാധിപത്യ രാജ്യം മുത്തലാഖിനെതിരെ ധീരമായ നടപടിയെടുത്ത ഒരു നേതാവാണ് ശ്രീമാൻ മോദി. നമ്മൾ കുടുംബത്തുള്ള സ്ത്രീകൾ കരയുന്ന കരച്ചില് നമ്മൾ കാണണം. അതിന് സമുദായമില്ല. അതിന് സമുദായം ഇല്ല എന്ന് പറയാൻ കാരണം ചിലപ്പോഴൊക്കെ ഗതികേട് കൊണ്ട് ചില സ്ത്രീകൾ സഹിച്ച് പല വീടുകളിലും ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് അഞ്ചും പത്തും മക്കളുള്ള വീടുകളിലേക്ക് അങ്ങോട്ട് കെട്ടിച്ച് വിട്ടു കഴിഞ്ഞാൽ പിന്നെ ഈ സ്ത്രീയാണ് ഭക്ഷണം പാകം ചെയ്യണം, കുട്ടികളെ നോക്കണം, അടിച്ചു വാരി വൃത്തിയാക്കി ആ കുടുംബം നോക്കേണ്ടത് സ്ത്രീയാണ്. അത് ഒരു പക്ഷെ അതിനെ ഞാൻ കുറ്റം പറയല്ല, എന്നാൽ അടിമപ്പണിയേക്കാളും വൃത്തികെട്ട പരിപാടികൾ പുരുഷന്റെ വിവാഹം ചെയ്ത് വീടുകളിൽ പോയി ചെയ്യേണ്ട സ്ഥിതി വന്ന സ്ത്രീകൾ നമ്മൾക്കിടയിലുണ്ട്. അതിന് മതമില്ല. ഇന്ന് വി പി സുഹ്റയുടെ ആവശ്യം അവരുടെ വാപ്പയുടെയും ഉമ്മയുടെയും സ്വത്തായി സ്വത്തില് ആണുങ്ങൾക്കുള്ള പങ്കിന് അതേ പങ്ക് സ്ത്രീകൾക്കും വേണം എന്നാണ് വി പി സുഹ്റയുടെ ആവശ്യം, ന്യായമായ ആവശ്യം. നമ്മള് എനിക്ക് തോന്നുന്നു ഇപ്പൊ സുരേഷ് ഗോപി അവരെ വിളിച്ചിട്ട് അവരോട് സമരം അവസാനിപ്പിച്ച ബാക്കി കാര്യങ്ങൾ സുരേഷ് ഗോപി ഏറ്റെടുത്തു എന്ന് പറഞ്ഞ് എനിക്ക് നമുക്കറിയാം. സുരേഷ് ഗോപി ഒരു മാന്യനായ ഒരു പൊതുപ്രവർത്തകനാണ്, സിനിമാ നടൻ, നമ്മ കേരള മനസ്സിൽ ജീവിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹം മോഡിജിയോട് ഇത് സംസാരിച്ച് ഇതിനൊരു മുത്തലാഖിൽ കൊണ്ടുവന്ന താല്പര്യം പോലെ ഇത് ചെയ്യുമെന്നാണ് പ്രതീക്ഷ. അതോടൊപ്പം വേറൊരു കാര്യം വി പി സുഹ്റ പറഞ്ഞത്, ഞാൻ പ്രതിഷേധം സുരേഷ് ഗോപിയുടെ വാക്കനുസരിച്ച് അവസാനിപ്പിക്കുന്നു, പോവുകയാണ്. ഒപ്പം പ്രിയങ്ക ഗാന്ധിനെ കാണും കാണണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പാലസ്തീൻ സഞ്ചി തോളിലേറ്റി ഇന്ത്യൻ ലോക്സഭയിൽ തീവ്രവാദികൾക്ക് വേണ്ടി നിൽക്കുന്ന പ്രിയങ്ക ഗാന്ധി, ഈ വിഷയം എടുക്കാൻ ധൈര്യമുണ്ടോ?
വയനാട് വന്ന് ഒളിച്ച് ജയിച്ചു പോയ പ്രിയങ്ക ഗാന്ധി വെറും മുസ്ലിം വോട്ടിന്റെ കണ്ണും വെച്ച് വന്നിട്ട് ഇന്ത്യൻ ലോക്സഭേനെ അപമാനിക്കുന്ന രീതിയിൽ തീവ്രവാദികൾക്ക് വേണ്ടി നിലകൊണ്ടു. ഞാൻ തീവ്രവാദി എന്ന് പറയാൻ കാരണം ഇന്ത്യയിൽ ഹമാസിനെ തീവ്രവാദിയായിട്ട് പ്രഖ്യാപിച്ചിട്ടില്ല. എന്നാൽ യു എൻ, ലോകത്തിലെ മറ്റു ഇത് രാജ്യങ്ങൾ, ജനാധിപത്യ ഒട്ടുമിക്ക ജനാധിപത്യ രാജ്യങ്ങൾ ഹമാസിനെ തീവ്രവാദ സംഘടനയായിട്ടാണ് കാണുന്നത്. ഈ പ്രിയങ്ക ഗാന്ധി അല്ലെങ്കിൽ കോൺഗ്രസ് നമ്മുടെ കേരളത്തിൽ നിന്നാണ് സുഹ്റ എന്ന ആ സ്ത്രീ പോയിരിക്കുന്നത്. ഈ കേരളത്തിലെ കോൺഗ്രസിനോ കമ്മ്യൂണിസ്റ്റിനോ ഈ വിഷയം ഏറ്റെടുക്കാൻ പറ്റുമോ? ഇനി എനിക്ക് ചോദിക്കാനുള്ളത് ഒരു വ്യക്തിയോടാണ്. റിട്ടയർ ചെയ്ത ജഡ്ജി കമാൽ പാഷ, ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കൽ എന്ന വിഷയം വന്നപ്പോ അവിടെ വിവാദമുണ്ടാക്കിയ കന്യാസ്ത്രീകളോടൊപ്പം കൊച്ചിയില് ഹൈക്കോർട്ടിന്റെ മുമ്പിലാട്ടെ നിരാഹാര സത്യാഗ്രഹത്തിന് പോയ ശ്രീ കമാൽ പാഷ ഈ വിഷയം ഏറ്റെടുക്കാൻ തയ്യാറുണ്ടോ? ഞാൻ വിനീതമായിട്ട് ശ്രീ കമാൽ പാഷയോട് ചോദിക്കുകയാണ്, ഇങ്ങനെയുള്ള സാമൂഹ്യ വിഷയങ്ങളില് പ്രശ്നങ്ങളിൽ ഏർപ്പെടാൻ ഏർപ്പെടണമെന്ന് ഞാൻ താങ്കളോട് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. താങ്കള് പലപ്പോഴും ഇന്ത്യൻ ജനാധിപത്യത്തിന് തന്നെ ഘടകവിരുദ്ധമായിട്ട് ഉള്ള ചില വിഷയങ്ങൾ പ്രതിപാദിച്ചപ്പോ ഞാൻ അതിന് അതിനെ എതിരെയായിട്ട് പ്രതികരിക്കുകയുണ്ടായി. നമുക്കൊരു പക്ഷെ ദഹിക്കാത്ത രീതിയിലാണ് നസറുള്ളയെ പറ്റി അദ്ദേഹം സമാധാനത്തിന്റെ വെള്ളരിപ്രാവ് പോലെയൊക്കെയാണ് അവതരിപ്പിക്കാൻ ശ്രമിച്ചത്. അത് എത്ര ശതമാനം ജനങ്ങളുടെ ഇടയിൽ താങ്കളൊരു കോൺഗ്രസ് പ്രവർത്തകനാണെന്നാണ് അറിയപ്പെടുന്നത്. കോൺഗ്രസിന് വേണ്ടി സീറ്റ് നേടി നേടി എം എൽ എ ആയിട്ട് വരാനായിട്ടുള്ള ആഗ്രഹം താങ്കൾ പ്രകടിപ്പിച്ചതായിട്ട് ഞാൻ പല കോണുകളിൽ നിന്നും അറിയാനിടയായി. വി പി സുഹ്റ എന്ന ഈ സഹോദരിയുടെ വിഷയം കമാൽ പാഷ ഏറ്റെടുക്കുമോ? വളരെ ന്യായമായ ആവശ്യമാണ് ശ്രീമതി വി പി സുഹ്റ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ലീഗ്, മുസ്ലിം ലീഗ് മതേതര പാർട്ടി, എന്താണ് മുസ്ലിം ലീഗിന്റെ ഈ വിഷയത്തിലുള്ള നിലപാട്? നമുക്കറിയാം, ഒട്ടനവധി സഹോദരിമാര്, ഇസ്ലാമിക വിഭാഗത്തിലുള്ള സഹോദരിമാർക്ക് സ്വാതന്ത്ര്യം നേടിക്കൊടുക്കാൻ അവരെ തളച്ചിട്ടിരിക്കുകയാണ്. അതിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിക്കൊടുക്കേണ്ടത് ഈ പറഞ്ഞ ഈ കൂട്ടര് കോൺഗ്രസോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരോ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ സി പി എം, നിങ്ങളൊക്കെ വലിയ സ്ത്രീ സ്വാതന്ത്ര്യം, സ്ത്രീ ശാക്തീകരണത്തിന് നിൽക്കുന്ന സഖാക്കളാണ്. എന്തെങ്കിലുമൊക്കെ നിങ്ങളും പറയണം ഇതിലെ നേതാക്കന്മാര്. അപ്പൊ ലീഗ്, കോൺഗ്രസ്, കോൺഗ്രസിൽ വി ഡി സതീശൻ എന്തെങ്കിലും പറയാൻ പറ്റുമോ താങ്കൾക്ക്? താങ്കള് ഇപ്പൊ ഈ വഖഫ് വഖഫ് പോലെയുള്ള വിഷയങ്ങളിലൊക്കെ ഒതുങ്ങി കളിക്കണോന്നുള്ള കളി രാഷ്ട്രീയ കളി. ഈ രാഷ്ട്രീയക്കാരെ കൊണ്ട് സംസാരിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും വിഷയം. ഈ സഹോദരിയുടെ കാര്യം, ഈ സഹോദരി മുന്നോട്ട് വെച്ച വിഷയം എല്ലാ മുസ്ലിം സഹോദരിമാർക്കും വേണ്ടിയിട്ടാണ് ഇവര് പറഞ്ഞത്. കാരണം അവരുടെ പിതാ പിതാവിന്റെയും മാതാവിന്റെയും സ്വത്തിൽ അവർക്ക് അവകാശം വേണം. മനുഷ്യരായി തുല്യ ലിംഗസമത്വത്തെ കുറിച്ചാണ് നമ്മൾ പ്രതിപാദിക്കുന്ന വിഷയം. ലിംഗസമത്വം, ആണും പെണ്ണും, ആ തുല്യതയെ കുറിച്ച് നമ്മൾ കാപ്പട്യം പോലെ കോൺഗ്രസോ കമ്മ്യൂണിസ്റ്റോ ലീഗോ പറഞ്ഞൊഴിയാൻ പാടില്ല. ഈ വിഷയം കേരളം പൊക്കിക്കൊണ്ടുവരണം. അടുത്തതായിട്ട് ഇത് ചർച്ച ചെയ്യണം. അത് നമ്മളുടെ കേരളത്തിന്റെ പൊതുസമൂഹം ഉയർത്തിക്കൊണ്ടുവരേണ്ട ഒരു വിഷയമാണെന്ന് ഞാൻ നിങ്ങൾ നമ്മളെല്ലാവരും ഇതിൽ പങ്കുചേരണമെന്ന് ഞാൻ വിനീതമായിട്ട് കേരള പൊതുസമൂഹത്തോട് അഭ്യർത്ഥിക്കുകയാണ്.